ഇരട്ടയാർ ശാന്തിഗ്രാം മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. ശാന്തിഗ്രാം എൻ എസ് എസ് ഹാളിൽ നടന്ന യോഗം High Range N S S union president R Manikuttan ഉദ്ഘാടനം ചെയ്തു.
മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴാം നമ്പർ ശാന്തിഗ്രാം ശ്രീദേവി വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെയും സരസ്വതി വിലാസം എൻ എസ് എസ് വനിതാ സമാജത്തിന്റെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക പൊതുയോഗവും ഭരണസമിതി തിരഞ്ഞെടുപ്പും നടന്നു. ചടങ്ങിൽ വെച്ച് കരയോഗത്തിലെ വ്യക്തിത്വങ്ങളെ ആദരിച്ചു. High Range N S S union president R Manikuttan യോഗം ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ നന്മയാണ് ലക്ഷ്യം. അതിനായി ഓരോരുത്തരും പ്രവർത്തിക്കണം. സംഘടനയുടെ നന്മയ്ക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ആർ മണിക്കുട്ടൻ പറഞ്ഞു.
ഇപ്പൊ high range N S S യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വ്യത്യസ്തമായ രണ്ട് നിലപാടുകളുണ്ട് ഇപ്പോൾ. ഒന്ന്, എൻ എസ് എസിന്റെ നേതൃത്വം എടുത്തിട്ടുള്ള ഒരു നിലപാട്, മറ്റൊന്ന് താലൂക്ക് യൂണിയൻ ഭരണസമിതി എടുത്തിട്ടുള്ള നിലപാട്. ഇതിലേത് നിലപാടിനൊപ്പവും നിൽക്കുവാനുള്ള അവകാശം നമുക്കുണ്ട്. നിങ്ങൾക്ക് ആരോടും വ്യക്തിപരമായ ഒരു പ്രത്യേക വിധേയത്വം എന്നോടോ അല്ലെങ്കിൽ മറുഭാഗത്തോടോ ഇല്ല, അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഈ സംഘടന അതിശക്തമായി നിലനിൽക്കണം. നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഈ ഭൂമിയിൽ മാനം മര്യാദയോടെ അന്തസ്സോടുകൂടി ജീവിക്കണമെങ്കിൽ അവർക്കൊരു സംഘടനയുടെ പിൻബലം ഉണ്ടായേ മതിയാകൂ. ആ സംഘടനയെ ശക്തമായി നമുക്ക് നിലനിർത്തണമെന്ന്.
കരയോഗം പ്രസിഡന്റ് കെ ജി വാസുദേവൻ നായർ അധ്യക്ഷനായിരുന്നു. യൂണിയൻ സെക്രട്ടറി രവീന്ദ്രൻ നായർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഷിക പൊതുയോഗത്തിന് മുന്നോടിയായി പതാക ഉയർത്തി. തുടർന്ന് ആചാര്യ വന്ദനം നടന്നു. കരയോഗം vice president Ajesh T S, union committee അംഗം കെ വി വിശ്വനാഥൻ, വനിതാ യൂണിയൻ പ്രസിഡന്റ് ഉഷാ ബാലൻ, സിന്ധു അജേഷ് എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ വെച്ച പ്രവർത്തന റിപ്പോർട്ടും കണക്കും കരയോഗം സെക്രട്ടറി അവതരിപ്പിച്ചു. തുടർന്ന് തെരഞ്ഞെടുപ്പ് നടന്നു. കൂടാതെ വനിതാ സമാജം, ബാലസമാജം എന്നിവയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. News bureau, Kattappana.